Hello guys, welcome back to power byte. അങ്ങനെ ഫൈനലി ടൊവിനോ തോമസിന്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള നടികർ എന്ന് പറയുന്ന ഒരു സിനിമ ഇന്ന് തിയേറ്ററുകളിലേക്ക് വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയിട്ടുണ്ട്. ഏകദേശം ലോകമെമ്പാടും ആയിരത്തിലധികം സ്ക്രീനുകളിലാണ് ഈ ഒരു നടികർ എന്ന് പറയുന്ന സിനിമ പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. അപ്പോൾ സിനിമയുടെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലെല്ലാം തന്നെ വളരെയധികം ട്രെൻഡിങ് ആണ്. അങ്ങനെ ഇരിക്കെ നമ്മൾക്ക് ഈ ഒരു സിനിമയുടെ റിവ്യൂസ് കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ ഈ ഒരു സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ലിസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. സിനിമയുടെ കാസ്റ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ ടൊവിനോ തോമസ് ആണ് ഈ ഒരു സിനിമ സിനിമയിലെ നായക കഥാപാത്രമായിട്ട്. ടൊവിനോ തോമസ് മാത്രമല്ല, അദ്ദേഹത്തിന് ഒപ്പം തന്നെ സൗബിൻ ഷാഹിർ ഉണ്ട്, അതേപോലെ തന്നെ ഭാവന മേനോനുണ്ട്, ബാലു വർഗീസ് ഉണ്ട്, സുരേഷ് കൃഷ്ണയുണ്ട്, ദിവ്യ പിള്ളയുണ്ട്, അതേപോലെ തന്നെ രഞ്ജിത്ത് ബാലകൃഷ്ണനുണ്ട്, അനൂപ് മേനോനുണ്ട് തുടങ്ങിയ ഒരു വൻ നിര തന്നെ ഈ ഒരു സിനിമയിൽ സെറ്റപ്പിൽ വരുന്നുണ്ട് ആക്ടേഴ്സൊക്കെ ആയിട്ട്. അതേപോലെ തന്നെ ഈ ഒരു സിനിമയുടെ ക്രൂ സെക്ഷനിലേക്ക് വരാണെങ്കിൽ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ലാൽ ജൂനിയർ ആണ്. അതേപോലെ തന്നെ സിനിമയുടെ പ്രൊഡ്യൂസർ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നവീൻ, അതേപോലെ തന്നെ രവിശങ്കർ, അലൻ ആന്റണി തുടങ്ങിയവരൊക്കെയാണ് ഈ ഒരു സിനിമ. അതേപോലെ തന്നെ അനൂപ് വേണുഗോപാൽ, ഇത്തരം ആളുകളാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററെ കുറിച്ച് നോക്കുകയാണെങ്കിൽ സുവിനസ് എന്ന് പറയുന്ന പുള്ളിക്കാരനാണ്. അതേപോലെ തന്നെ സിനിമയുടെ മ്യൂസിക് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നത് രണ്ട് പേരാണ്, സ്നേഹ എസ് നായർ, അതേപോലെ തന്നെ എക്സാൻ ഗാരി പെരേര തുടങ്ങിയവരാണ് ഈ ഒരു സിനിമയുടെ മ്യൂസിക് വർക്ക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ എന്ന് പറയുന്നത് ആൽബി ആന്റണിയാണ്. അതേപോലെ തന്നെ ഈ ഒരു സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത് രതീഷ് രാജാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ ഒരു സിനിമയുടെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ട്രെൻഡിങ് ആവുന്ന സമയത്ത് നമ്മൾക്ക് കൂടുതൽ അറിയാൻ സാധിക്കുന്നത് പടം കിടിലനാണെന്നൊക്കെ തന്നെയാണ്. ടൊവിനോ തോമസ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും അത്യാവശ്യം തരക്കേടില്ല എന്നും പറയുന്നുണ്ട്. സൗബിൻ ഷാഹിറും ടൊവിനോയും തമ്മിലുള്ള ചില കോമ്പോസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് ഭാവനയാണ്. ഭാവന അധികം നാൾക്ക് ശേഷമാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. അതൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്. പിന്നെ അനൂപ് മേനോൻ നന്നായിട്ടുണ്ട്, അതേപോലെ തന്നെ സുരേഷ് കൃഷ്ണയും തകർത്തിട്ടുണ്ട്. ബാലു വർഗീസിന് കിട്ടിയിരിക്കുന്ന റോള് അത്യാവശ്യം നല്ല റോള് തന്നെയാണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു സിനിമ. പിന്നെ ചിലർ പറയുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെയായിട്ട് ലാഗ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. ബട്ട് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾക്ക് ഇതുവരെ അറിയത്തില്ല. കാരണം ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഷോ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് കണ്ടിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇപ്പോഴൊക്കെ ഈ ഒരു സമയം വരെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ബട്ട് ഇനിയും ഒരുപാട് പേര് ഈ ഒരു സിനിമ കാണാനുണ്ട്, ഒരുപാട് പേര് ഈ ഒരു സിനിമ കണ്ട അഭിപ്രായം പറയാനുണ്ട്. സോ അതിനൊക്കെ ശേഷം മാത്രമായിരിക്കും ഈ ഒരു സിനിമയുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. എന്താ പറയുക, സിനിമ ഇപ്പോൾ ആയിരത്തിലധികം സ്ക്രീനുകളിൽ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ ഒരു സിനിമയുടെ ഭാവി കളക്ഷൻ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സോ ഗൈസ്, അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ ഒരു സിനിമ കട്ടയ്ക്ക് പോസിറ്റീവ് അടിക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ സ്ക്രീൻ സ്പേസ് കുറച്ച് കുറയുന്നതായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് ഒരു നടികർ എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ടൊവിനോ തോമസ് അദ്ദേഹം ഡേവിഡ് ആയിട്ട് തകർത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ ഒരു നടികർ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം തന്നെ തീർച്ചയായും നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ താഴെ വന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയായാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്, ബൈ. അതിന് മുൻപ് നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.